Thavanur അയങ്കലത്തുള്ള കള്ളുഷാപ്പിൽ ജീവനക്കാരെ ആക്രമിച്ച രണ്ട് പ്രതികളെ കുറ്റിപ്പുറം പോലീസ് പിടികൂടി. അയങ്കലത്ത് വാടകയ്ക്ക് താമസിക്കുന്ന എരമംഗലം വാര്യംപുള്ളി വീട്ടിൽ ഷെരീഫ്, അതളൂർ ആശ്രയ കോളനി രായ്മരിക്കാർ വീട്ടിൽ ഉമറുൽ ഫാറൂഖ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരുവോണ ദിവസം ഉച്ചയ്ക്ക് കള്ള് കുടിക്കാൻ ചെന്ന പ്രതികൾ ഷാപ്പിലിരുന്നുറങ്ങുന്നത് തടഞ്ഞ ജീവനക്കാരെ അസഭ്യം പറഞ്ഞും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചും ബഹളമുണ്ടാക്കിയ പ്രതികൾ വൈകിട്ട് ഏഴര മണിയോടെ വീണ്ടും ഷാപ്പിലെത്തുകയായിരുന്നു. തുടർന്ന് വീണ്ടും കള്ള് കുടിച്ച് ബഹളമുണ്ടാക്കി ഷാപ്പിലെ അടുക്കളയിൽ അതിക്രമിച്ച് കയറുകയുമായിരുന്നു. തുടർന്ന് പ്രതികളെ തടഞ്ഞ ജീവനക്കാരെ ഇരുവരും ആക്രമിക്കുകയും ഒന്നാം പ്രതി കയ്യിലുണ്ടായിരുന്ന കത്തിക്കൊണ്ട് കുത്തുകയുമായിരുന്നു. വാരിയെല്ലിന് കുത്തുകൊണ്ട ജീവനക്കാരനെ സ്ഥലത്തെത്തിയ കുറ്റിപ്പുറം പോലീസ് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയാണുണ്ടായത്. തുടർന്ന് കണ്ടാലറിയാവുന്ന പ്രതികൾക്കെതിരെ കുറ്റിപ്പുറം പോലീസ് വധശ്രമത്തിന് കേസെടുക്കുകയായിരുന്നു. ഒളിവിൽ പോയ പ്രതികളെ തുടർച്ചയായ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം രാത്രി പെരുമ്പടപ്പിൽ നിന്നും പിടികൂടുകയായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ കുറ്റിപ്പുറം police inspector P M Shameer, S I Yasir, A S I Sahadevan, S C P ഒമാരായ കലാം, പ്രദീപ്, സുധീഷ്, സുനിൽ, സന്തോഷ് എന്നിവരുമുണ്ടായിരുന്നു. പ്രതികളെ tirur കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.